ഡോഗുകൾ ഗൃഹനാഥന്റെ കാലും ചോട്ടിൽ കിടക്കുന്നു. അത് കണ്ടോ? ജാനിക്കുട്ടി അങ്ങനെ എപ്പോഴും വന്നാൽ എന്റെ കാലിന്റെ ചോട്ടിൽ, ആരുടെയെങ്കിലും ഒന്നെങ്കിൽ പപ്പയുടെ കാലിന്റെ ചോട്ടിൽ അല്ലെങ്കിൽ എന്റെ കാലിന്റെ ചോട്ടിൽ കാണും. ജാനു മഴ പെയ്തപ്പം പൂച്ച എങ്ങാണ്ട് മണം വരുമോ, പൂച്ചയുടെ ഒച്ചയൊക്കെ കണ്ട് ചെയ്ത് ഓടിവേ മേലത്ത് നിറച്ചത് വെള്ളമുണ്ട്, നനവ്. അതൊന്നും അവൾക്ക് കുഴപ്പമില്ല. അനു, ഞാനു ചിന്നാൻ വേണോ? ചോട് വേണോ? രാവിലെ ഒന്നും കഴിക്കില്ല, വൈകുന്നേരം കഴിക്കുള്ളൂ. ആ അടിയിൽ കയറി പോവാ. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോകണ്ട. കുറച്ച് നേരം കിടന്നിട്ട് സെറ്റിന്റെ അടിയിൽ കയറി. ഇവിടെ കട്ടില്ല, ഇവിടെ സെറ്റിൽ കയറി കിടന്നു വെച്ച് അവിടെ കിടന്നു. തണുത്തിരിക്കുമല്ലേ മേലെ. അവിടെ കിടന്നോ, അവിടെ കിടന്നോ. അങ്ങനെ ഗുഡ് ഗേൾ. ആ കിടന്നുറങ്ങിക്കോ. Good girl, good girl. ഞാനും ഞാനും എന്നെ ചെറിയണേ നോക്കട്ടെ. ഇതൊന്നും ഒന്നുമില്ലല്ലോ, നോക്കട്ടെ. ഇവക്കടെ മേത്തുനിന്ന് കഴിഞ്ഞ ദിവസേ വട്ടനെ കിട്ടിയായിരുന്നു. ഇവളെ ഈ വട്ടൻ അയ്യോ, ഇവളെന്നാന്ന് ഇത് റോട്ടിൽ കൂടെയൊക്കെ പോകും. റോട്ടിൽ കൂടെയൊക്കെ പട്ടികൾ പോണല്ലേ, അതിന്ന് വീണ് കിടക്കണ വല്ലതും ആയിരിക്കും. ഓ, ഒരെണ്ണത്തിന് കിട്ടിയപ്പോൾ ദൈവമേ, ഞാൻ തപ്പി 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 ഇവള് കൊണ്ടുവന്നിട്ട് ആ ചെറുക്കന്റെ മേത്തും കയറുന്നേ. അവന്റെ മേത്തുനിന്ന് ഇന്നലെ ഒരെണ്ണം കിട്ടി. ഇവിടെ ഇരിക്കുമായിരുന്നു ഇപ്പോൾ. എന്നിട്ട് ചോര കുടിച്ചിട്ട് ഇങ്ങനെ തടിച്ച് വരും. ഞാൻ ഇങ്ങനെ തപ്പിക്കൊണ്ടേയിരിക്കും. അവളെ പിടുത്തം കിട്ടിയാൽ തപ്പി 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 ഉള്ളതൊക്കെ പെറുക്കിയെടുക്കും. ആദ്യത്തെ ദിവസത്തെ ഇവിടെ തലേക്കടയൊക്കെ ഉണ്ടല്ലോ, ചെവിയൊക്കടെയൊക്കെ കണ്ടപ്പം ചെവിയൊക്കടെയൊക്കെ കുറേ കിട്ടി. ഞാൻ എന്നും നോക്കുന്നതുകൊണ്ട് ദിവസം ഒരെണ്ണമെങ്ങാനേ കാണുള്ളൂ. പീക്കിരി എങ്ങാനും മേത്തിരുന്നാലേ ചോര കുടിച്ചിട്ട് തടിച്ച് വരും. പിന്നെ ഒരു മരുന്ന് ഞാനൊക്കെ മേത്ത് ഞാൻ തേച്ചായിരുന്നു തലയിൽ, അതുകൊണ്ടായിരിക്കും കുറഞ്ഞത്. ഓ, വട്ടം കയറി ചോര കുടിച്ച് അസുഖങ്ങൾ വരുന്നേ, പനിയൊക്കെ വരും.
ഈ പിന്നെ പുറത്ത് ഈ റോട്ടിൽ കൂടെയൊക്കെ വേറെ ഡോഗുകൾ പോകണതല്ലേ, അവരുടെയൊക്കെ വീണ് കിടപ്പുണ്ടെങ്കിൽ ആ മണ്ണിൽ നമ്മൾ മണ്ണ് മാന്തിയാലൊക്കെ മണ്ണിൽ നിന്നാണ് ഈ വട്ടൻ കയറുന്നത് മേത്തോടെയൊക്കെ. ഈ തലയിലാണ് കൂടുതലും വന്നിരിക്കുന്നത്. ഇപ്പോൾ തലയിലൊന്നും ഇല്ല കേട്ടോ. എത്ര എണ്ണത്തിനെ ആദ്യത്തെ ദിവസം ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. എന്നിട്ട് ചൊറിയണ കണ്ടപ്പോൾ നോക്കിയതാണ്. ആ ചൊറിയണ സ്ഥലത്ത് നോക്കിയാൽ മതി, ചൊറിയുമ്പോൾ കാണും. ആനക്കുട്ടി, ആനക്കുട്ടി, ആനക്കുട്ടിയാ അമ്മേനെ, ആനക്കുട്ടിയാ, ഗുഡ് ഗേളാ പറയുന്നത്. അതിനോളെ കുഞ്ഞിനാണോ അത്? ഇവള് ഭയങ്കര ഭയങ്കര നിങ്ങളുടെ മണം എന്റെ മേലിന്, അല്ലാണ്ട് എന്നാ മണം? അവള് ചാടിക്കയറണത് വല്ല വലിയ ഡോഗുകൾ മേത്ത് ചാടിക്കയറൂലേ, അതാ.